ഇനി മീൻ കൈ കിട്ടുന്ന സമയത്ത് ഇതുപോലൊന്ന് വറ്റിച്ച് നോക്കൂട്ടോ. ഇത് മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ. നല്ല കായത്തോട് കൂടിയിട്ടുള്ളൊരു മീൻ വറ്റിച്ചതാട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോയാൽ ഇപ്പോൾ തക്കാളി ഒരു 6-7 ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് വലിയ ജീരകം കേട്ടോ. അപ്പോൾ വലിയ ജീരകം കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കൂടുതൽ പേസ്റ്റ് ആയിട്ടൊന്നും അരയ്ക്കേണ്ട. നമുക്ക് ആ സമയം കൊണ്ട് ഒരു പാത്രത്തിലോട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളീൻ്റെ പേസ്റ്റും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, നല്ല പേസ്റ്റ് ആയിട്ടൊന്നും അരയ്ക്കേണ്ട. ഇനി നമുക്ക് ഇതിലോട്ട് മീനും കൂടി ചേർത്ത് കൊടുക്കും. അപ്പോൾ മീനും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മീനിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് പൊടികളുടെ അളവ് കൂട്ടാവുന്നത്. ചട്ടിയിലോട്ട് ഓരോരോ മീനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആ കായത്തിൽ കുറച്ച് പുളിവെള്ളം കൂടി ചേർത്തിട്ട് മീനിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളിവെള്ളമൊന്നും കൂടുതൽ ഒഴിച്ച് കൊടുക്കേണ്ട, നമ്മുടെ മീൻ മുങ്ങുന്ന പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് വറ്റിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ മൂടി വെച്ചതിന് ശേഷം മീൻ വറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ മീനൊക്കെ നല്ല രീതിയിൽ ഇവിടെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വെളിച്ചെണ്ണയാട്ടോ തൂവി കൊടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.